നുണയൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ എതിർത്ത് നമ്മളെ ഇതാക്കി നിൽക്കും. പക്ഷെ പ്രാർത്ഥിക്കുന്ന മനുഷ്യന് ദൈവം കൊടുക്കുന്ന വിജയം അന്തിമമായിരിക്കും. Prayer is Omnipotent. സർവ്വം പ്രദാനം ചെയ്യും. ഏത് കാര്യത്തിന് വേണ്ടി വേണമെങ്കിലും പ്രാർത്ഥിക്കാം. ജോൺ ബ്രദർ ഇങ്ങോട്ട് വന്നേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. അപ്പൊ നിരന്തര പോരാട്ടമാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ടത്. നന്മയും തിന്മയും തമ്മിൽ, ജീവനും മരണത്തിനും ഇടയിൽ ഇതാ പോരാട്ടം നടക്കുമ്പോൾ ദൈവത്തിന്റെ വചനത്തിൽ യോഹന്നാൻ പത്ത് പത്തിൽ പറയുന്നു, ഞാൻ വന്നിരിക്കുന്നത് ജീവൻ ഉണ്ടാകാനും അത് സമൃദ്ധിയായിട്ട് ഉണ്ടാകാനുമാണ്. അതുകൊണ്ട് ദൈവമേ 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 യേശുവേ യേശുവേ എന്ന് വിളിച്ച് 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 ഇതിങ്ങനെ നിറച്ചുകൊണ്ടിരിക്കണം. പരിഭ്രമിച്ചിട്ട് കാര്യമില്ല, കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഞാൻ ഒരു കഥ നേരത്തെ പറയാമെന്ന് പറഞ്ഞില്ലേ? ആരും പറഞ്ഞില്ലല്ലോ, ഓർപ്പിച്ചില്ല. പ്രൈസലോ. അത് നടന്ന സംഭവം. നഥാനിയൽ ഹൗത്രോൺ എന്ന് പറഞ്ഞ കസ്റ്റംസിൽ ജോലി ഉണ്ടായിരുന്ന ആളാണ് ഭർത്താവ്. അപ്പോൾ ഭാര്യയും ഭർത്താവും മക്കളടങ്ങുന്ന ആ കുടുംബം. അയാളുടെ ജോലി നഷ്ടപ്പെട്ട് ജോലി നഷ്ടപ്പെട്ട് വളരെ സങ്കടത്തോടെ വീട്ടിലേക്ക് വരും. ഭാര്യക്ക് ജോലിയൊന്നുമില്ല, വേറെ വരുമാന മാർഗങ്ങളൊന്നുമില്ല. ഭർത്താവ് ജോലി നഷ്ടപ്പെട്ട് ഭയങ്കര സങ്കടത്തോടെ വീട്ടിലേക്ക് ഈ സങ്കട വാർത്തയും പറഞ്ഞു വരുമ്പോൾ ഭാര്യ എന്ത് പറഞ്ഞു കാണും? എന്ത് പറഞ്ഞു കാണും? ഏ എന്ത് പറഞ്ഞു കാണും? എന്ത് പറഞ്ഞു കാണും? ഓ ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ വേണ്ടി പാടില്ല. ദേ കുറിയൊക്കെ ചേർന്നിട്ടുണ്ട്, ലോണുണ്ട്, അതുണ്ട്, ഇതുണ്ട്, ദേ പിള്ളേരൊക്കെ നല്ല തിന്നണ പ്രായമാണ്, നിങ്ങളുടെ കയ്യിലിരിപ്പുകൊണ്ടാണ് ഈ പറ്റിയത്, ഞങ്ങൾക്കൊന്നും അറിയേണ്ട കാര്യമൊന്നുമില്ല, എവിടെ നിന്ന് വെച്ചാൽ കൊണ്ടുവന്ന് നോക്കിക്കോണം, എനിക്ക് വീട്ടിലൊന്നും പോയി ഇനിയൊന്നും ചോദിക്കാനൊന്നും പറ്റൂല. അങ്ങനെ എനിക്ക് പറഞ്ഞത്. ഈ ആണുങ്ങളൊക്കെ അറ്റാക്ക് വന്ന ചാണേന്റെ പ്രധാന കാര്യം ഈ കയ്യിലിരിപ്പിന്റെ കൂടെ. ഹല്ലേലൂയ. ഞാൻ വിധവകളുടെ ധ്യാനത്തിൽ പ്രസംഗിക്കാൻ പോയപ്പോ വിധവകൾ ഒരുപാട്, അപ്പൊ ചേട്ടന്മാരും വന്നിട്ടുണ്ട്, പക്ഷെ അവര് വളരെ കുറവാ. പക്ഷെ അതിന്റെ കണക്ക് പറഞ്ഞിട്ട് പ്രശാന്തച്ചൻ പറഞ്ഞ ഇതാണ്, അല്ല ഈ കുറവ് കാരണമല്ല, ഇത് വേറെ പ്രശ്നമൊന്നുമല്ല, വിധവകൾ കൂടുതലും സ്ത്രീകളാ. സ്ത്രീകൾക്ക് ഭയങ്കര ആയുസ്, അവര് ഉള്ളത് അങ്ങോട്ട് വെച്ച് പറയും. അതുകൊണ്ട് അവർക്ക് ഈ അറ്റാക്കും സ്ട്രോക്കും പരിപാടിയൊക്കെ അവരുടെ പുരുഷന്മാരുടെ അത്ര ഇല്ല. പുരുഷന്മാർ ഇതെല്ലാം ഉള്ളിൽ വെച്ചോണ്ട് ഒറ്റ പൊട്ട. ഏറ്റവും കൂടുതൽ ഹാർട്ട് അറ്റാക്ക് വരുന്നത് പുരുഷന്മാർക്കാണ്. അതുകൊണ്ട് വല്ലതൊക്കെ ഉള്ളിലുള്ളപ്പോ വെച്ച് വെച്ച് പറഞ്ഞ് കുമ്പസാരവും കൗൺസിലിങ്ങും പ്രാർത്ഥനയും ധ്യാനമൊക്കെ കൂടി. ഹല്ലേലൂയ. നല്ലത് പറഞ്ഞാൽ ആരും പറയൂല വീട്ടിലുള്ളവര്. എന്തെങ്കിലും കുഴപ്പം കണ്ടു കഴിഞ്ഞാൽ അപ്പ പറയും അല്ലെങ്കിൽ നിങ്ങൾ പണ്ട് പോലെ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്ന് പറയും. പ്രൈസല്ലോ, യേശുവേ നന്ദി. അപ്പൊ ഈ നഥാനിയേൽ ഹൗത്രോണിന്റെ ഭാര്യ വേഗം ചെയ്തത്, ചേട്ടാ വിഷമിക്കണ്ട, സാരമില്ല, എന്തെങ്കിലും വഴി ദൈവം കാണിച്ചു തരാതിരിക്കൂല, നമുക്ക് നോക്കാന്നേ, തൽക്കാലം ഒന്ന് ഇച്ചിരി ബുദ്ധിമുട്ട്, ഇത്തിരി ടൈറ്റ് ആയിരിക്കും, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവാം. അപ്പോ അയാൾ പറഞ്ഞു, എങ്ങനെ മുന്നോട്ട് പോകുന്ന പറയണം, പിള്ളേരൊക്കെ നല്ല തിന്നണ പ്രായോ, ഏ തിരിച്ചു ചോദിക്കേണ്ടതാ. അപ്പൊ പറഞ്ഞ് അക ഇവിടെ അകത്തേക്ക് പോയിട്ട് ഇവള് ഈ സ്ത്രീകളുടെ സ്വകാര്യ സമ്പാദ്യമുണ്ട്, ഞങ്ങളുടെ അമ്മയൊക്കെ അങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. എല്ലാ വഴി അടഞ്ഞു കഴിയുമ്പോ ഇത്രയും കാശ് എവിടെ നിന്നുണ്ടായെന്ന് ഓർക്കും. അമ്മ ഇങ്ങനെ പിടിച്ച് പിടിച്ച് സാധനം മേടിക്കാനും അമ്മക്ക് കൊടുക്കുന്ന പോക്കറ്റ് മണിയും അല്ലാത്തതെല്ലാം കൂട്ടി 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 സൂക്ഷിച്ചു വെച്ചത് എടുത്തുകൊണ്ട് വരും. അങ്ങനെ ഈ സ്ത്രീ കൊണ്ടുവന്ന് ഭർത്താവിൻ്റെ അടുത്ത് ഒരു പണപ്പൊതി കൊണ്ടുവന്ന് കൊടുത്തിട്ട് പറഞ്ഞു, ഇതൊന്ന് നമുക്ക് പൊട്ടിച്ച് എണ്ണി നോക്കാം. ഭർത്താവ് ചോദിച്ചു, ഇത് ഇവിടെ നിന്ന് കിട്ടി ഇത്രയും കാശ്? അപ്പൊ പറഞ്ഞു, നിങ്ങൾ തരുന്നതിൽ നിന്ന് മിച്ചം വെച്ച് മിച്ചം വെച്ച് ഞാനിങ്ങനെ ഇത്രയും നാളത്തെ ഇതാണ്. അതായത് നിങ്ങൾക്ക് ഈ സാഹിത്യത്തിൽ ഭയങ്കര അഭിരുചിയാണല്ലോ, ഈ ഇതൊക്കെ എഴുത ഇങ്ങനെ എഴുതണം പിടിക്കണമെന്നുള്ള കാര്യമുണ്ടല്ലോ. ചിലപ്പോ ദൈവം ഇത് അതിനു വേണ്ടി തന്നേക്കണ സമയമായിരിക്കും. പ്രൈസല്ലോ. ഋഷിയുടെ വണ്ടിയിൽ ട്രിപ്പ് വിളിച്ച് പുറകെ കയറിയ ആള് സിനിമ സംവിധായകനായിരുന്നു സംവിധായകനായിരുന്നു ഗൾഫിൽ നിന്ന് പോകുന്ന ടാക്സി ഓടിച്ച് പോകുമ്പോ. അപ്പൊ അയാള് ഒരാളെ കാണിച്ചെന്നെന്നും പറഞ്ഞ് നടക്കുന്ന ക്രിസ്ത്യാനിയല്ല, വിജാതീയനായ ഒരു മനുഷ്യൻ ഇവിടെ വന്ന് പ്രാർത്ഥന കൂടിയിട്ടുണ്ട്. ആ മനുഷ്യൻ ഇങ്ങനെ പ്രാർത്ഥിച്ച്. അപ്പൊ ഋഷി അയാളോട് എന്തോ ഒരു കാര്യം ചോദിച്ചപ്പോ അത് അയാൾക്ക് ഭയങ്കര സ്പാർക്ക് ചെയ്ത്. എന്നാ വഴി വല്ലാർപാടത്തേക്ക് പോട്ടെ എന്ന് പറഞ്ഞു. വല്ലാർപാടത്ത് പോയി മാതാവിനോട് പ്രാർത്ഥിച്ച് ആ മനുഷ്യൻ വന്നു പറഞ്ഞ്, നിന്നെ ഞാൻ എൻ്റെ സിനിമയിലോട്ട് എടുത്തേക്കണമെന്ന് പറഞ്ഞ്. പ്രൈസല്ലോ. കൈയടുത്ത് ഈശോ നന്ദി പറഞ്ഞു. ഹല്ലേലൂയ. ഞാൻ അന്വേഷിച്ച് നടക്കുന്ന പോലത്തെ ഒരാളാണെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ ഒരു ഓപ്പണിങ് വന്ന ഒരു വഴി വന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഹാലേലൂയ. എന്നിട്ട് ആ ഡയറക്ടറിനെയും കൊണ്ട് ഇവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി, അപ്പൊ ഈ പ്രാർത്ഥനയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും അയാളെയും കൊണ്ട് ഇവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. ഹാലേലൂയ. അപ്പൊ നമ്മുടെ കഥയിലോട്ട് ഞാൻ വരികയാണ്. ഈ സ്ത്രീ പറഞ്ഞ് പൈസ എല്ലാം എണ്ണി തിട്ടപ്പെടുത്തിയപ്പോ ഒരു വർഷം കഷ്ടപ്പാടില്ലാതെ തട്ടിമുട്ടി ജീവിക്കാം. ഭയങ്കര ലാവിഷായിട്ട് ലാവിഷായിട്ട് ജീവിക്കാൻ പറ്റൂല, തട്ടിമുട്ടി ജീവിക്കാം. അങ്ങനെ അവർ ജീവിക്കാമെന്ന് തീരുമാനിച്ചു. ചേട്ടൻ എന്താന്ന് വെച്ചാൽ എഴുതിക്കോ, എഴുതേ പിടിക്കേ ചെയ്യേ, ഏഹ് ഇതൊന്നും നോക്കണ്ട, ഇതൊരവസരമാണ്. ഇതുപോലത്തെ അവസരം, ജോലി പോയ ഒരവസരം ഇനി വേറെ കിട്ടത്തില്ല. തലക്ക് ഭ്രാന്ത് പിടിപ്പിച്ചില്ല. ആ മനുഷ്യൻ അങ്ങനെ എഴുതാൻ തുടങ്ങി. ഭാര്യന്ന് സമാധാനം കിട്ടി, സപ്പോർട്ട് കിട്ടി. ആ മനുഷ്യൻ എഴുതിയ the scarlet letters എന്ന് പറഞ്ഞ വിശ്വപ്രസിദ്ധമായ നോവല് അങ്ങനെ പിറവി കൊണ്ടതാണ്. അങ്ങനെ പിന്നെ പിന്നെ ഓരോന്നോരോന്ന് വന്ന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് റോയാലിറ്റി അവരെ തേടി വരാനായിട്ട് തുടങ്ങി. നഥാനിയൽ ഹൗത്രോൺ. ഹാലേലൂയ. അതുകൊണ്ട് ശത്രുക്കൾ നമുക്ക് ഉപദ്രവങ്ങളായിട്ട് ചെയ്യുന്ന കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ അവിചാരിതമായിട്ട് കടന്നു വരുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ നമ്മൾ തലപുകഞ്ഞ് ചിന്തിച്ചാൽ പോലും അതിന് പിന്നിലുള്ള നന്മ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കത്തില്ല. പക്ഷെ ദൈവത്തിന് റോമ എട്ട് ഇരുപത്തെട്ട് എല്ലാറ്റിനെ കുറിച്ചും ഒരു പദ്ധതി ഉണ്ടാ ഉണ്ട്. പ്രൈസ് the Lord. Hallelujah.
പൗലോസ് ശ്ലീഹ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പത്ത് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. ആത്മീയ സമരം. അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തരുള്ളവരാവുവിൻ. സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയയിടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്. അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിചയെടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാൾ എടുക്കുകയും ചെയ്യുവിൻ. ദൈവവചനമാണ് നാം കേട്ടത്.
ഹല്ലേലൂയ. അപ്പൊ നമ്മ എന്ത് ചെയ്യണം? ഈ വചനം ദിവസവും അന്ധകാര ശക്തികൾക്കെതിരെയുള്ള പോരാട്ടങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ട, പിടിച്ചു നിൽക്കേണ്ട ഒരു വചനം എഫേസസ് ആറ് പത്ത് മുതൽ പതിനേഴ് വരെ. ഞാൻ മുപ്പത്താറ് കൊല്ലമായിട്ട് പ്രാർത്ഥി ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പ്രാർത്ഥിക്കുന്ന ഒരു വചനമാണ്. ഹല്ലേലൂയ. മിനിമം എഫേസസ് ആറ് പത്ത് പതിനേഴ്. വിശ്വാസത്തിന്റെ പരിചയം എടുക്കുവിൻ. വിശ്വാസം ഉണ്ടെങ്കിൽ എല്ലാം ശരിയാവും. ആര് തരാനാ, എവിടെ നിന്ന് കിട്ടാനാ, എങ്ങനെ കിട്ടാനാ, എങ്ങനെ ശരിയാകാനാ, അങ്ങനെ തന്നെ ഇരിക്കും. പ്രൈസലോ. ജെറമിയ പതിനഞ്ച് പതിനെട്ട് മുതലുള്ള ഇരുപതിലുള്ള വാക്യങ്ങൾ. എന്താണ് എൻ്റെ വേദന മാറാത്തത്? എന്താണ് എൻ്റെ മുറിവ് ഉണങ്ങാത്തത്? കൂടെ കൂടെ വറ്റിപ്പോകുന്ന അരുവി പോലെ എന്താ ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് നമ്മൾ ചോദിക്കും. കാരണം നിന്റെ കയ്യിലിരിപ്പുണ്ട്. പ്രൈസലോ. ഹല്ലേലൂയ. ആരാ അതിൻ്റെ ആരാ അതിൻ്റെ പ്രശ്നക്കാരൻ? നമ്മൾ തന്നെയാണ്. വിലകെട്ടവ പറയാതെ വിലയുള്ളവ പറഞ്ഞാൽ നിന്റെ നാവ് എൻ്റെ നാവ് പോലെ ആകും. കർത്താവ് അരുളി ചെയ്യുന്നു. ഹല്ലേലൂയ. അത് വായിച്ചോ, താഴോട്ട് വായിച്ചോ.
വില
ജെറമിയ പതിനഞ്ചാണ്.
വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ
സൽവചനങ്ങൾ മാത്രം സംസാരിക്കണം.
സംസാരിച്ചാൽ
അൽഫോൺസാമയെന്നല്ലെന്ന് പറയും അല്ലേ? പുണ്യാളനും ഇല്ല, പുണ്യാളത്തി ആണ്ട, പുണ്യാളും പുണ്യാളത്തി ആണ്ട. അപ്പൊ കാറിലെ അക്യൂട്ട്സ്, ജീൻസ് ഇടുന്ന, ടീഷർട്ട് ഇടുന്ന, മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന, ലാപ്ടോപ്പ് ഉപയോഗിക്കുന്ന ഒരു വിശുദ്ധനെ നമുക്ക് കിട്ടി. പ്രൈസലോ, ഹാലേലൂയ. ആ നമ്മളെ പോലെ തന്നെ ജീവിച്ച, ഈ യുഗത്തിൽ തന്നെ ജീവിച്ച വ്യക്തിയാണ്. സ്വന്തം അപ്പനും അമ്മയും സഹോദരങ്ങളൊക്കെ സാക്ഷ്യം വഹിച്ച് ജീവിച്ചിരിക്കുമ്പോ റോമില് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ, ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കാൻ എല്ലാ ഒരുക്കം ചെയ്തിരുന്നതാണ്. ലെയോ പതിനാലാമൻ മാർപ്പാപ്പയിലൂടെയാണ് ഇതാ അത് നിറവേറ്റിയത്. Carlo Acutis, Giorgio Frassati, praise the Lord, ഇവരെല്ലാം വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചു. ഹാലേലൂയ. വിൻസെന്റ് പോൾ, ഞാനൊരു വിൻസെൻഷ്യൻ പ്രവർത്തന, ഞങ്ങളുടെ നാഷണൽ എ ജി എം ഇപ്പോ അതായത് ഇന്ത്യ മുഴുവനും നിന്നുള്ള എല്ലാ രൂപതകളിലെയും വിൻസെന്റ് പോളിന്റെ പ്രതിനിധികൾ പിന്നെ ആശീർഭവൻ കച്ചേരിപ്പടിയിൽ അവരുടെ A G M national annual body general meeting നടന്നുകൊണ്ടിരിക്കുക. ഞാനവിടെ അവിടെ ഉണ്ടാകേണ്ട ആളാണ്. കാരണം അവർക്ക് ആതിഥേയത്വം കൊടുക്കുമ്പോൾ ഞങ്ങളാണ് അതിൻ്റെ, ഞാൻ ഫുഡ് കമ്മിറ്റിയിലെ ആളാണ്. പ്രൈസലോ, നല്ല ഫുഡ് മേടിക്കാം, ഫുഡ് കമ്മിറ്റി നോക്കണം. പ്രൈസലോ, ഗസ്റ്റായിട്ട് വന്നവരുടെ ആ ഫുഡിൻ്റെ കാര്യങ്ങൾ. അപ്പം ഞാൻ വേറെ ബ്രദർ, ഞാൻ ഇങ്ങനത്തെ ശുശ്രൂഷയാണെന്ന് അവർക്കൊക്കെ അറിയാം. ഇന്നലെ ഞാനൊന്ന് പോയിട്ട് പോന്നു, ഇനി നാളെ ഉണ്ട് പരിപാടി. അപ്പോൾ ഇങ്ങനെ നടക്കുകയാണ്. പക്ഷേ വിൻസെന്റ് പോൾ വിൻസെന്റ് പോൾ പ്രസ്ഥാനം വഴി ആതുര സേവനം ഇതിൽ ആകർഷിക്കപ്പെട്ട് കടന്നു വന്ന ഞങ്ങളുടെ C C president brother Rocky Rajan പറഞ്ഞ ഇതാണ്, ഏകദേശം പന്ത്രണ്ടോളം വിശുദ്ധർ ഇപ്പോൾ വിൻസെന്റ് പോൾ പ്രസ്ഥാനത്തിൽ ആകൃഷ്ടരായി അതിലൂടെ കടന്നു വന്ന് പ്രവർത്തിച്ച് പന്ത്രണ്ടോളം വിശുദ്ധർ ഇപ്പോൾ തിരുസഭയിൽ ഉണ്ട്. പേര് ചൊല്ലി വിളിച്ച് വിശുദ്ധരായി. ഇനിയും വിശുദ്ധരാകാൻ വേണ്ടി കിടക്കുകയാണ്. പ്രൈസലോ, ഹാലേലൂയ. അപ്പൊ സാധാരണ സമൂഹത്തിൽ സാധാരണ മനുഷ്യരായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ അന്വേഷിച്ച് പോകാതെ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കും. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഇന്ന് പുതിയതായിട്ട് കടന്നു വന്നവരൊന്ന് കൈ ഉയർത്താമോ? പുതിയതായിട്ട് കടന്നു വന്നവര് ആ വ്യക്തികൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും ഒന്ന് ആ വ്യക്തികളൊന്ന് എഴുന്നേറ്റ് നിൽക്കുക. ഇന്ന് പുതിയതായിട്ട് കടന്നു വന്ന നിങ്ങൾ നിങ്ങളുടെ നിയോഗം മനസ്സിൽ വിചാരിച്ച് ഓർത്ത് പ്രാർത്ഥിക്കുക. എല്ലാവരും ഇവർക്ക് വേണ്ടി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഏത് കാരണങ്ങൾ, ഏത് നിയോഗം വെച്ചുകൊണ്ടാണോ ഇവർ കടന്നു വന്നത്, ആ നിയോഗങ്ങളിലേക്ക് ദൈവശക്തി തുറയപ്പെടട്ടെ. Hallelujah, hallelujah, hallelujah. ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, തിരുരക്തം ഒഴുകട്ടെ, പരിശുദ്ധാത്മാവ് നിറയട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Praise the Lord. ഇരുന്നു. സീരിയൽ നടനായതുകൊണ്ട് പിന്നെ മകന് പെണ്ണ് കിട്ടണില്ലെന്നും പറഞ്ഞിട്ട് വന്ന ഒരമ്മ. ഞാൻ ചോദിച്ചു, ഇത് വിചിത്രമല്ല, കള്ളനും കൊള്ളക്കാരനും വരെയും പെണ്ണ് കിട്ടുന്നു. അപ്പൊ ആ മകന്റെ കല്യാണം നടക്കുന്നില്ല. ഒരു കല്യാണം വന്ന് ഇഷ്ടപ്പെട്ട് പെണ്ണും ഇഷ്ടപ്പെട്ടാതെ ഇട്ട് പിന്മാറാതെ നിൽക്കുകയാണ്. കഥയും കഥാപാത്രമൊക്കെ പറഞ്ഞാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടതായിരിക്കും, അതുകൊണ്ട് ഞാൻ പറയണില്ല, ചിലർക്ക് അറിയുകയും ചെയ്യാം അമ്മ ഇവിടെ പറഞ്ഞിട്ടുള്ള. പ്രൈസലോ. അപ്പൊ ഒരു വലിയ ഹാസ്യ സാമ്രാട്ടാണ് സീരിയൽ നടന്റെ അമ്മ. ഞാൻ പറഞ്ഞ അമ്മ വന്ന് അഞ്ചാഴ്ച നിയോഗം വെച്ച് വചനം കേൾക്കാൻ വേണ്ടി പറഞ്ഞു. പ്രൈസലോ. പെണ്ണ് ഇഷ്ടപ്പെട്ട കല്യാണമാണെങ്കിലും വന്നു പോയെങ്കിലും ഇഷ്ടപ്പെട്ടു പോയെങ്കിലും പെണ്ണിന്റെ വീട്ടുകാർ കലാകാരനായതുകൊണ്ട് ജന്മം ചെയ്ത ഇവന് ഇവന് ഈ കല്യാണം നടക്കൂല. പക്ഷെ പെണ്ണാണെങ്കിൽ ജന്മം ചെയ്ത പിന്മാറുന്നില്ല. ഞാൻ പറഞ്ഞ അമ്മ വന്ന് വചനം വെച്ച് പ്രാർത്ഥിക്ക്, അമ്മ ഉപവസിച്ച് പ്രാർത്ഥിക്കേണ്ട കാര്യം പ്രാർത്ഥിക്കേണ്ട വചനവും പറഞ്ഞു കൊടുത്ത് ആ കല്യാണം തന്നെ നടന്നു. പിന്നെ അമ്മേനെ കണ്ടിട്ടില്ല. ഹാലേലൂയ.
വന്ന് സാക്ഷ്യപ്പെടുത്തുന്നൊക്കെ പറഞ്ഞ. പക്ഷെ കൂട്ടിക്കൊണ്ടുവന്ന വ്യക്തികളാ പറഞ്ഞ, ആ ചേച്ചിയുടെ മോന്റെ കല്യാണം നടന്നിട്ടാ ചേച്ചി വരുവട്ടാ വരുവട്ടാന്ന് പറഞ്ഞു. പ്രൈസലോ. അത് സാരമില്ല, അങ്ങനെയൊക്കെ കുറെ സാക്ഷ്യങ്ങളുണ്ട്. ഹാലേലൂയ. ലൂക്കാ പതിനേഴ് പതിനേഴ് പതിനെട്ട് അവിടെ പറയുന്നുണ്ട്, പത്ത് പേരല്ലേ സുഖപ്പെട്ടത്, ബാക്കി ഒമ്പത് പേരോടെ കർത്താവ് അവരോട് ചോദിച്ചു, പത്ത് കുഷ് കുഷ്ഠരോഗികളാ സുഖപ്പെട്ടത്, ഈ വിജാതിയനല്ലാതെ മറ്റാർക്കും മടങ്ങി വന്ന് കർത്താവിനെ മഹത്വപ്പെടുത്താനായിട്ട് സാധിച്ചില്ലേ എന്ന്. പ്രൈസലോ. കർത്താവ് നമ്മളെ കർത്താവിന്റെ അടുത്തേക്ക് പല കാരണങ്ങൾ കൊണ്ട് വിളിക്കുന്നത് കർത്താവിനെ ആരാധിച്ച് മഹത്വപ്പെടുത്താൻ വേണ്ടിയാണ്. അല്ലാതെ കൊച്ചു കരയുമ്പോൾ മുട്ടായി കൊടുത്ത് ഒരു മുട്ടായും കൊണ്ട് ഒരു രോഗശാന്തി കൊണ്ട് അങ്ങോട്ട് പോയിക്കോട്ടെ. നിത്യമായിട്ട് ദൈവത്തെ ആരാധിച്ച് സ്തുതിച്ച് സ്തുതിച്ച് ഞാൻ നമ്മുടെ കുടുംബവും നമ്മുടെ തലമുറകളും പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടണം. അതിനുവേണ്ടിയാണ്. ഹാലേലൂയ. യേശുവേ നന്ദി. അപ്പോൾ പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും അന്ധകാരശക്തിയുടെ അധിപന്മാർക്കും എതിരായിട്ടാണ് നമ്മൾ പടവെട്ടുന്നത്. ഹാലേലൂയ. യേശുവേ നന്ദി. രാജു ബ്രദർ ഇങ്ങോട്ട് വന്നേ. യേശുവേ നന്ദി. യേശുവേ സ്തുതി. യേശുവേ ആരാധന. ഹാലേലൂയ.
വായിച്ചോട്ടെ. ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം അഞ്ച് മുതൽ പത്ത് വരെ. ദൈവം പ്രകാശമാണ്. ഇതാണ് ഞങ്ങൾ അവനിൽ നിന്ന് കേൾക്കുകയും നിങ്ങളോട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന സന്ദേശം. ദൈവം പ്രകാശമാണ്, ദൈവത്തിൽ അന്ധകാരമില്ല. അവിടത്തോട് കൂട്ടായ്മയുണ്ടെന്ന് പറയുകയും അതേസമയം അന്ധകാരത്തിൽ നടക്കുകയും ചെയ്താൽ നാം വ്യാജം പറയുന്നവരാകും, സത്യം പ്രവർത്തിക്കുന്നുമില്ല. അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്നത് പോലെ നമ്മളും പ്രകാശത്തിൽ സഞ്ചരിക്കു സഞ്ചരിക്കുന്നെങ്കിൽ നമുക്ക് പരസ്പരം കൂട്ടായ്മയുണ്ടാകും. അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിലും നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. നമുക്ക് പാപമില്ലെന്നും നാം പറഞ്ഞാൽ ആത്മവഞ്ചനയാകും. അപ്പോൾ നമ്മിൽ സത്യമില്ലെന്ന് വരും. എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നില്ലെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിലും നിന്നും നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. നാം പാപം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നാം അവനെ വ്യാജം പറയുന്നവനാക്കുന്നു, അവൻ്റെ വചനം നമ്മിൽ ഉണ്ടായിരിക്കുകയില്ല. കർത്താവിൻ്റെ വചനം.
Praise the Lord. നമുക്ക് പാപമില്ല, ഒന്നുമില്ല, എല്ലാ കുഴപ്പവും മറ്റുള്ളവർക്കാണെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ പാപം വേറെയില്ല. ധനികനായ യുവാവ് ഈശോയുടെ അടുത്ത് വന്നപ്പോഴത്തേക്കും കർത്താവ് പറഞ്ഞ എന്താ, എല്ലാവരും എല്ലാ പ്രമാണവും പാലിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ കർത്താവ് പറഞ്ഞു, നിനക്ക് ഒരു കുറവുണ്ട്. എന്താ കുറവ്? ഒന്നിനും നിനക്ക് കുറവില്ലെന്നുള്ള ആ ചിന്ത, അത് തന്നെ ഒരു കുറവ്. അതാണ് ഞാനെന്ന ഭാവം, അഹങ്കാരം എന്നൊക്കെ പറയും. Praise the Lord. അപ്പൊ പാപമില്ലാത്തവരായി ഈ ലോകത്ത് ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. അപ്പൊ പാപം എന്ത് ചെയ്യണം? സുഭാഷിതം ഇരുപത്തെട്ട് പതിമൂന്നില് പറയുകയാണ്, തെറ്റുകൾ മറച്ചു വെക്കുന്നവന് ഐശ്വര്യം ഉണ്ടാകുകയില്ല, ഏറ്റു പറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും. അപ്പൊ തെറ്റും കുറ്റവും എന്ത് ചെയ്യണം? കുറ്റമില്ലാത്ത ആരുമില്ല, തെറ്റില്ലാത്ത ആരുമില്ല, പാപമില്ലാത്തവരായ ആരുമില്ല. അതുകൊണ്ടാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയൊക്കെ പറഞ്ഞു, മരണം കൊണ്ടാണ് ഒരു മനുഷ്യൻ വിശുദ്ധനാണോ പാപിയാണോ എന്ന് അറിയാം. മരണം വരെ ആരെയും നിങ്ങൾ ഇതൊന്നും പറയ പുകഴ്ത്തിക്കൊണ്ടിരിക്കരുതെന്ന് പറയുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഇനി സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനെട്ടാമത്തെ അധ്യായം പത്തും പതിനൊന്നും വാക്യങ്ങളിലേക്ക് നമുക്ക് കടന്നു വരാം. നമ്മുടെ ഉയർച്ചയും താഴ്ചയും വിജയവും പരാജയവും പലപ്പോഴും നിശ്ചയിക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മുടെ ആ ഈ ഈ ഒരു സാധനം ഉണ്ടല്ലേ, അത് ഇരുപത്തിനാല് മണിക്കൂർ വെള്ളത്തിട്ട് വെച്ചേക്കുന്നത് എളുപ്പത്തിൽ ഫയർഫോഴ്സിനെ വിളിക്കാതെ പരിപാടി ഒതുക്കാൻ വേണ്ടിയാണ്. തീ പിടിക്കാൻ ഇത്രയും വലിയ സാധനം വേറെ ഒന്നുമില്ല. ഈ നാവ് കൊണ്ട് തന്നെ ദൈവത്തെ വാഴ്ത്തും, അതേ നാവ് കൊണ്ട് തന്നെ ആരുണ്ട് ഞാൻ പറയണ മുഴുവൻ കാര്യമാണ്, ഏ ഞാൻ പറഞ്ഞ പറഞ്ഞതാണ്, ഞാൻ എൺപത്തൊമ്പതില് ധ്യാനം കൂടിയതാന്ന് പറയും. അത് തന്നെ നിങ്ങളുടെ കുഴപ്പം. ഹല്ലേലൂയ. ഇതിന്റെ പേര് അഹം അഹന്ത. അപ്പൊ മാനസാന്തരം എന്ന് പറയുന്നത് ജീവിതകാലം മുഴുവൻ, സുഭാഷിതം പതിനെട്ട് പത്തും പതിനൊന്നും, ജീവിതകാലം മുഴുവൻ ഉണ്ടാകേണ്ട ഒരു കാര്യം.
കർത്താവിന്റെ നാമം ബലിഷ്ഠമായ ഒരു ഗോപുരമാണ്.
ഉം.
നീതിമാൻ അതിൽ ഓടിക്കയറി സുരക്ഷിതനായി കഴിയുന്നു.
ഉം.
സമ്പത്താണ് ധനികന്റെ ബലിഷ്ഠമായ നഗരം.
ഉം.
ഉയർന്ന കോട്ട പോലെ അത് അവനെ സംരക്ഷിക്കുന്നു.
ഉം.
ഗർവം നാശത്തിന്റെ മുന്നോടിയാണ്, വിനയം ബഹുമതിയുടെയും.
ഉം. ഉം.
ചോദ്യം മുഴുവൻ കേൾക്കുന്നതിനു മുമ്പ് ഉത്തരം പറയുന്നത് ഭോഷത്വവും മര്യാദകേടുമാണ്.
Praise the Lord. Hallelujah. അതുകൊണ്ട് ഈ അഹങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവിന്റെ നാമം അത് മാത്രം നിലനിൽക്കുന്നു, അതിലേ നമുക്ക് അഭയമുള്ളൂ, മറ്റൊന്നിലും നമുക്കൊന്നും കിട്ടാനില്ല. ഗർവവും അഹങ്കാരവും കണ്ണുകളുടെ ആ ധാർഷ്ട്യവും എല്ലാം മാറ്റി നമ്മൾ എളിമയുടെ തലത്തിലേക്ക് ഇറങ്ങി വരണം. അപ്പോൾ അതാണ് നേരത്തെ സുഭാഷിതം ഇരുപത്തെട്ട് ഏറ്റു പറയുന്നവന് കരുണ ലഭിക്കും. ഹല്ലേലൂയ, യേശുവേ നന്ദി. വീണ്ടും സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ തന്നെ പതിനെട്ടാം അധ്യായത്തിൽ ഇരുപതും ഇരുപത്തൊന്നും വാക്യത്തില് അവിടെ പറയുന്നുണ്ട്, നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി ഇങ്ങനത്തെ ഒരു മേഖലയൊക്കെ നമ്മളൊന്ന് ചിന്തിക്കുന്നത് വളരെ നല്ലതാണ്. ജെറമിയ പതിനഞ്ച് പത്തൊമ്പത് ഇരുപത് നേരത്തെ പറഞ്ഞു തന്നായിരുന്നേ. അപ്പോൾ വിലകെട്ടവ് പറയാതെ വിലയുള്ളവ പറഞ്ഞാൽ നിന്റെ നാവ് എൻ്റെ നാവ് പോലെയാവും. ഇടയ്ക്കിടെ വറ്റിപ്പോകുന്നു, വരണ്ടു പോകുന്നു. നമുക്ക് മാത്രം എന്താ ഇങ്ങനെ ഓരോന്നെ വന്ന് കയറിക്കൊണ്ടിരിക്കണം എന്ന് പറയും. മനുഷ്യനാണ്, വരും. പക്ഷെ ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാരണം എന്താ? എന്ത് കിട്ടിയാലും തൃപ്തിയില്ല, കിട്ടിയതിനൊന്നും നന്ദിയില്ല ദൈവത്തോട്, കിട്ടാത്തതിന് ഇങ്ങനെ പിറുപിറുപ്പും പരാതി, സ്വയം സംസാരം, സെൽഫ് ടോക്ക്, അതൊരു തടസ്സമാണ്. പ്രൈസലോ, ഹല്ലേലൂയ, യേശുവേ നന്ദി. അതൊന്ന് വായിക്കാമോ സുഭാഷിതം?
അധരഫലം ഉപജീവനമാർഗം നേടിക്കൊടുക്കുന്നു, അധരങ്ങൾ സംതൃപ്തി വിളയിക്കുന്നു.
ഉം. ഉം.
ജീവനെ നശിപ്പിക്കുവാനും
അപ്പൊ ഉപജീവന മാർഗം ഇല്ലാതാകുന്നതിന്റെ കാര്യം എന്താ? അതര ഫലം ഉപജീവന മാർഗം ആ വലിച്ച് നീട്ടിയ കൈ വലിക്കും എന്ന് പറയും. പഴയ കാരണന്മാർ അത് സുവിശേഷം വേറെ രൂപത്തിൽ പറഞ്ഞതേ ഉള്ളൂ. കൊടുത്ത നീ കൊടുത്ത വൈ വലിച്ചു പോകും എന്ന്. എന്താ കാരണം എന്താ? ഈ നാവെന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമുള്ള സാധനം. ആ അതര ഫലം ഉപജീവന മാർഗം.
നേടിക്കൊടുക്കുന്നു.
ആ
അധരങ്ങൾ സംതൃപ്തി.
അധരങ്ങൾ സംതൃപ്തി
ചിലരൊന്നും മിണ്ടൂല, എല്ലാം ഉള്ളിൽ വെക്കും. അവസാനം വല്ല മഴയോ ഒരു ചുളയൊക്കെ ആയിട്ട് വരുമ്പോഴിറങ്ങുമ്പോഴാണ് കൗൺസിലിങ്ങും കുമ്പസാരവും ധ്യാനമൊക്കെ കൂടി കഴിയുമ്പോഴാണ് കെട്ടൊക്കെ വേണ്ടി രോഗശാന്തിയൊക്കെ ആയിട്ട് കിട്ടുന്നത്. അത്രയും വരെ നീണ്ടു പോകേണ്ട കാര്യമില്ല.
ജീവനെ നശിപ്പിക്കാനും പുലർത്തുവാനും നാവിന് കഴിയും.
ആ അപ്പൊ ആ ജീവൻ ഉണ്ടാകാൻ വചനം പ്രവർത്തിക്കണമെങ്കിൽ എന്ത് വേണം?
അതിനെ
നാവ് നല്ലതാണ്.
ആ നാവ് അവര് വല്ലതും ചെയ്യണ്ട, ഇവര് വല്ലതും ചെയ്യണ്ട, മറ്റവര് വല്ലതും കുഴിച്ചിടണ്ട, നമ്മൾ ഇതും പറഞ്ഞുകൊണ്ട്. ഇന്നലെ ഒരു ചേച്ചി എന്നെ വിളിച്ച് എന്നിട്ട് പറഞ്ഞ് അയൽവക്കത്തെ വീട്ടുകാര് അത് ചെയ്തുകൊണ്ടിരിക്കണ, അവരെ പോക്കൽ ഇങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കണ, അവര് ഫോൺ ചെയ്ത് ഇങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കണ്. ഞാൻ ഞാൻ ചോദിച്ചു, അപ്പൊ ഇവർക്കൊരു ഇച്ചിരി സ്ഥലമുള്ളൂ, മുട്ടിച്ച് വീട് വെച്ചേക്കണേണ്. പിന്നെ അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ അവിടെ പോയി ഇവിടെ പോയി പോകാത്ത സ്ഥലമൊന്നുമില്ല. അവസാനം ഞാൻ ചോദിച്ചു, ചേച്ചി എന്നിട്ട് അച്ഛന് ഏതോ അച്ഛൻ്റെ, അപ്പൊ അച്ഛൻ എന്ത് പറഞ്ഞു? അച്ഛൻ പറഞ്ഞു, നിങ്ങൾ അതൊന്നും നോക്കിക്കൊണ്ടിരിക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ കാര്യം, നിങ്ങൾക്ക് വേറെ പണിയില്ല എന്നിട്ട് അവരുടെ വീട്ടിലോട്ട് നോക്കിയിരിക്കണത്. പ്രൈസല്ലോ. ഇന്നാളൊരു ഭാര്യ ഭർത്താവും കൂടെ എൻ്റെ അടുത്ത് വന്നപ്പോ പറഞ്ഞ്, ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായില്ല, ഒന്ന് പറയാമോ? എല്ലാവരും ഞങ്ങളെ തന്നെ ചെയ്തുകൊണ്ടിരിക്കണം. വീട് കുറെ പ്രാവശ്യം ഈ പൊട്ടൻ ഭർത്താവ് എന്ന് വേണമെങ്കിൽ പറയാം. ഇവര് ഭാര്യ പറയുന്നത് കൊണ്ട് വീടിങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കണേണ്, ആകെ കഷ്ടത്തിലാ. അപ്പൊ ആ ബ്രദറിന് വേണ്ടി ഇങ്ങോട്ട് വന്ന വഴി ആ ധന്യ ജംഗ്ഷന്റെ അവിടെ അവിടുത്തെ പെണ്ണുങ്ങളെല്ലാം എൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കണേ. ഞാൻ വേറെ ഒരു ചീട്ട് എഴുതി കൊടുത്തു, കുസുമഗിരി ഡോക്ടർ ജയപ്രകാശ് എൻ്റെ സുഹൃത്താ. ഞാൻ പറഞ്ഞു ഈ ഡോക്ടറൊന്ന് ഒരു കൂട്ടൊന്ന് കണ്ടേക്കാൻ പറഞ്ഞു. മെന്റൽ ഹോസ്പിറ്റലിലോട്ടാ വിട്ടത്. ഹാലേലുയ. വന്ന വഴിക്കുള്ളവർ മുഴുവൻ ഇവിടെയുള്ളവർ വരെ എൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ആരോ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നു. ജ്ഞാനത്തിന്റെ പുസ്തകം പതിനേഴാം അധ്യായം എടുത്ത് വായിച്ചാൽ വെറുതെ കണ്ണ് തുറന്ന് നോക്കുന്ന വായുവിൽ പോലും വായുവിൽ പോലും എന്തൊക്കെയോ ബീഭത്സവും ഭീകരവുമായിട്ട് തോന്നും. ദൈവത്തിന്റെ ആത്മാവ് വചനം ഉണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ടാകാം. ഇങ്ങനെ പലരും പലതും ചെയ്യുന്നുണ്ടാകാം, ചെയ്യട്ടെ. കാശ് ചെലവല്ലാതെ സമയം കളയണതും വെറുപ്പല്ലാതെ ഇതുകൊണ്ട് ആരും ഒന്നും നേടിയിട്ടില്ല. മരിച്ചാൽ പോലും പോകില്ല. പിന്നെ നമ്മൾ അതിന്റെ പുറകെ പോകേണ്ട കാര്യം എന്താണ്? Praise the Lord, hallelujah.
Hallelujah.